dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുമെല്ലാം ലഭിക്കുന്നവർക്ക് ആശ്വാസകരമായ വാർത്തകളാണ് പുതുവർഷത്തിൽ എത്തിച്ചേരുന്നത്. ഈ വർഷത്തെ ബജറ്റ് അവതരണത്തിന്റെ തിരക്കിലാണെങ്കിലും കുടിശ്ശിക ഉൾപ്പെടെയുള്ള പെൻഷൻ വിതരണത്തിന്റെ കാര്യത്തിലും സർക്കാർ ഇപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് 2 ഗഡുക്കൾ ഒരുമിച്ചാക്കി 3200 രൂപ വിതരണത്തിനാണ് ഇപ്പോൾ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇക്കഴിഞ്ഞ മാർച്ച് മാസം മുതൽ 2024 ഡിസംബർ മാസം വരെ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ കുടിശ്ശികയായിരുന്ന 5 മാസത്തെ ക്ഷേമ പെൻഷനിൽ 2 ഗഡുക്കൾ 2024-25 സാമ്പത്തിക വർഷത്തിലും ബാക്കി 3 ഗഡുക്കൾ ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന 2025-26 സാമ്പത്തിക വർഷത്തിലുമാണ് വിതരണം ചെയ്യുക എന്ന് സർക്കാർ തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. മാത്രമല്ല, കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് ആ മാസത്തെ പെൻഷനൊപ്പം ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്തിരുന്നു. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ബാക്കിയുള്ള ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ഈ സാമ്പത്തിക വർഷത്തിനു മുൻപായി തന്നെ സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുവാനൊരുങ്ങുന്നത്. മാസം 1600 രൂപ വീതമുള്ള ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു നൽകുന്നതിനോടൊപ്പം സർവീസ് പെൻഷൻകാർക്ക് നൽകുവാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ വൈകാതെ നൽകും. താമസിയാതെ ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക നേരത്തെ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് വിതരണം ചെയ്യുവാൻ സർക്കാർ ശ്രമിച്ചു നോക്കിയിരുന്നു. എങ്കിലും ഉദ്ദേശിച്ച രീതിയിൽ ഫണ്ട് എത്താത്തതിനെ തുടർന്ന് ഡിസംബറിലെ മാത്രം പെൻഷൻ വിതരണം ചെയ്യുകയായിരുന്നു. എന്നാൽ സംസ്ഥാന ബജറ്റിന് മുൻപ് തന്നെ ഇതിന്റെ വിതരണം ഉണ്ടായിരിക്കുമെന്നൊരു സൂചനയാണിപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപ ഈ മാസം അവസാനത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ 20-നും 30-നും ഇടയിലായിരിക്കും ഈ മാസത്തിൽ തുക എത്തിച്ചേരുക. നേരത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും സർക്കാർ 3000 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമിട്ടിരുന്നു. ഇതിന്റെ പുരോഗതി അടിസ്ഥാനമാക്കിയായിരിക്കും ഈ മാസമാണോ അല്ലെങ്കിൽ അടുത്ത മാസമാണോ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുക എന്നത്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ചില കാരണങ്ങളാൽ തടസ്സപ്പെടുവാനിടയുണ്ട്. അതിലൊന്നാണ് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർ 60 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടത്. ഈ സാക്ഷ്യപത്രങ്ങളൊക്കെ നൽകിയില്ലെങ്കിൽ ഏപ്രിൽ മാസം മുതലൊക്കെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ, പ്രത്യേകിച്ച് ഭിന്നശേഷി പെൻഷനൊക്കെ ലഭിക്കുന്നവർ, നിങ്ങൾക്ക് സർക്കാർ ജോലി പോലുള്ളത് ലഭിച്ചാലുടനെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകൾ റദ്ദു ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ സർക്കാർ വകുപ്പ് തല നടപടികൾ നേരിടേണ്ടി വരുന്നതിനോടൊപ്പം തന്നെ 18% പലിശയടക്കം ലഭിച്ച പെൻഷൻ തുക മുഴുവൻ തിരികെ അടയ്ക്കേണ്ടി വരും. നല്ല വീടും കാറുമൊക്കെയുള്ള മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളുള്ള ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ സ്വമേധയാ പഞ്ചായത്ത് ഓഫീസുകളിലെത്തി പെൻഷൻ റദ്ദാക്കുന്നതിന് അപേക്ഷ നൽകുവാൻ നേരത്തെ പല പഞ്ചായത്തുകളും അറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. ജനുവരിയിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാലുടൻ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.